ഡോക്ടർ, ഞാൻ 10-15 കിലോമീറ്റർ ബസ്സിൽ യാത്ര ചെയ്യുന്ന ആളാണ്. ഓഫീസിൽ കോളൊക്കെ ചെയ്യാൻ അത്യാവശ്യം നടക്കും. ഇരിക്കുന്നത് കുറവാണ്. ഈയിടെയായി ഭയങ്കര നടുവേദന. എന്താ ചെയ്യുക ഡോക്ടർ? ഇദ്ദേഹത്തിൻ്റെ ഒരു അവസ്ഥ വെച്ചിട്ട് ബസ്സിൽ ഉള്ള ഈ യാത്ര തന്നെയാണ് പ്രശ്നം. 10-15 കിലോമീറ്റർ സ്ഥിരമായിട്ട് യാത്ര ചെയ്യുന്നു. അതുപോലെ തന്നെ ഇദ്ദേഹം ബാഗ് യൂസ് ചെയ്യുന്നുണ്ടാവും. അമിതഭാരമുള്ള ബാഗ് തോളിൽ തൂക്കി നമ്മൾ കുറേ സമയം നിൽക്കുകയോ അല്ലെങ്കിൽ പ്രോപ്പർ അല്ലാത്ത രീതിയിൽ നിൽക്കുകയോ ഒക്കെ ചെയ്താൽ നമ്മുടെ നടുവിൻ്റെ ഭാഗത്തെ മസിലുകൾക്കും അസ്ഥികൾക്കും ആയാസമുണ്ടാവുകയും വേദന ഉണ്ടാവുകയും ചെയ്യും. പ്രത്യേകിച്ച് ഈ കാലത്ത് കുട്ടികളുടെ സ്കൂൾ ബാഗും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അമിതഭാരമുള്ള ബാഗ് ഒരുപാട് സമയം കുട്ടികൾ ചുമന്ന് നടക്കുന്നത് അവരിൽ നടുവേദന പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാൻ കാരണമാകും. ഇനി ഈ കേസിലേക്ക് വരികയാണെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ പ്രശ്നം അമിത ഭാരമുള്ള ബാഗ് തൂക്കി തുടർച്ചയായിട്ട് യാത്ര ചെയ്യുകയോ അല്ലെങ്കിൽ ബസ്സിൻ്റെ തിരക്കിനിടയിൽ പ്രോപ്പറായ രീതിയിൽ നിൽക്കാൻ പറ്റാതെ വരികയോ ചെയ്യുന്നതാവാം. ഇങ്ങനെയുള്ള ഒരു ശൈലി കാരണമാവും ഇദ്ദേഹത്തിന് നടുവേദന ഉണ്ടായത്. അങ്ങനെയുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു പ്രൊഡക്റ്റാണ് ഹെർബലി ടച്ചിൻ്റെ ഫ്ലെക്സി ബെൽറ്റ്. ഇത് നടുവിന് നല്ല ഒരു സപ്പോർട്ട് നൽകുകയും വേദന കുറയ്ക്കാൻ സഹായിക്കുകയും ചെയ്യും. പിന്നെ പെട്ടെന്ന് വരുന്ന വേദനകൾക്ക് ഒരു ആശ്വാസത്തിനായി ഇതിനോടൊപ്പം നാച്ചുറോൾ യൂസ് ചെയ്യാവുന്നതാണ്. ഇത് വേദനയുള്ള ഭാഗത്ത് പുരട്ടുമ്പോൾ പെട്ടെന്ന് തന്നെ ഒരു റിലീഫ് ലഭിക്കും. അപ്പോൾ ഇതുപോലെയുള്ള ഒരു ജീവിതശൈലി മൂലം നടുവേദന അനുഭവിക്കുന്നവർ തീർച്ചയായും ഈ പ്രോഡക്ട്സ് യൂസ് ചെയ്ത് നോക്കാവുന്നതാണ്.